രണ്ട് പ്രാചീനകാല വിഭവങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം നമ്മളൊരു murigakka thoran തയ്യാറാക്കുന്നു. ഇതിനായിട്ട് 4 മുരിങ്ങയ്ക്ക നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തുള്ള ഫ്രഷായിട്ടുള്ള ഭാഗമുണ്ടല്ലോ, അത് നമുക്കൊരു സ്പൂൺ കൊണ്ട് ചീകിയെടുക്കണം. മുരിങ്ങയ്ക്കയെല്ലാം നമുക്കിതൊന്ന് ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ആ മാംസളമായിട്ടുള്ള ഭാഗം ഇതുപോലെ വടിച്ചിങ്ങെടുക്കാം. ഇതധികം ആർക്കും അറിയാവുന്നൊരു റെസിപ്പിയാണെന്ന് തോന്നുന്നില്ല, അധികം കണ്ടിട്ടില്ല. വളരെ പ്രായമായ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കി കണ്ടിട്ടുള്ളതാണ് ഈ ഒരു വിഭവം. ഉള്ള മുരിങ്ങയ്ക്കായ്ക്ക് നല്ല പോഷകമൂല്യമൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ ഇന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് തീരെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കിതൊന്ന് ഇതുപോലെ കൊത്തിയെടുക്കാം. അതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തോരനുണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. കരിവേപ്പില, ഒരു പച്ചമുളക്. കടുകൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കായ, അതുപോലൊരു 8-10 കഷ്ണത്തോളം ചെറിയ ഉള്ളി ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നമുക്കൊരു കുഞ്ഞു സവോള ചേർത്താൽ മതിയാവും. അപ്പം ഓമയ്ക്കയല്ല, മുരിങ്ങയ്ക്കായുടെ അകത്തെ ഫ്ലഷും ഉള്ളിയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. സാധാരണ തോരൻ വയ്ക്കുന്ന പോലെ ബാക്കിയെല്ലാം സെയിമാണ്. അപ്പോൾ ഇങ്ങനെ തോരനുണ്ടാക്കി ആരെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. കുറേശ്ശെ ആവിയൊക്കെ വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അടച്ച് പൊത്തി ഒന്ന് വെച്ച് വേവിച്ചെടുക്കാം. അടച്ച് വെച്ചിട്ട് തീ തീരെ ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 2 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് വേവാൻ വെച്ചിരിക്കുകയാണത്. നമുക്കിനി ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു 1/4 മുറി തേങ്ങ, ഒരു പച്ചമുളക്, നല്ല എരിവുള്ളതായതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളക് എടുക്കുന്നുള്ളൂ. ഇതിന് ജീരകം ചതയ്ക്കുന്നില്ല. അതിന് ശേഷം ഒന്ന് ചതച്ചെടുത്ത് നമുക്ക് കായ മുരിങ്ങയ്ക്കായ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല വളരെ പെട്ടെന്ന് നമുക്ക് ഇത് തയ്യാറാക്കാം. നന്നായിട്ട് ആ തേങ്ങ അതിലൊക്കെ ഒന്ന് പിടിക്കത്തക്ക രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ രുചികരമായ murigakka thoran തയ്യാറാക്കാം.
ഇനി നമ്മുടെ അടുത്ത വിഭവം എന്ന് പറയുന്നത് ഒരു ഓമയ്ക്ക കൊണ്ടുള്ള കിച്ചടി. ഓമയ്ക്ക, കപ്പളങ്ങ എന്ന പല പേരിൽ ഇത് പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നുണ്ട്. ഓമയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്താൽ മതിയാവും. കിച്ചടിക്ക് അധികം വെള്ളം വേണ്ടല്ലോ, കുറച്ച് കട്ടിയായിട്ടുള്ള ഒരു കറി ആയതുകൊണ്ട് അതിനെ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് അതൊന്ന് വേവിച്ചെടുക്കുക. സദ്യയിലെ ഒരു പാവം കറിയല്ലേ കിച്ചടിയൊക്കെ. കിച്ചടി ഓലനൊക്കെ വലിയ ഇതില്ല. അപ്പോൾ അതിലേക്ക് ഒരു മുറി തേങ്ങ അരച്ച് ചേർക്കാം. കഷ്ണം വെന്തതിന് ശേഷം നമുക്കിത് തേങ്ങ ചേർത്തിട്ടുണ്ട്. കടുക് നമ്മൾ പ്രത്യേകം വേറെ ഒന്ന് ചതച്ച് ചേർക്കുന്നതാണ് നല്ല എപ്പോഴും ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. ഒരു ടീസ്പൂണോളം കടുക് നന്നായിട്ട് ചതച്ച് അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം ഒരു 3/4 കപ്പ് തൈര്, തീ കുറച്ച് വെച്ച് വേണം നമ്മളെപ്പോഴും കിച്ചടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തൈര് ഒഴിക്കുന്നത്, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോയി ആ ടേസ്റ്റ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് കടുകും വറുത്ത് ചേർത്താൽ നമ്മുടെ omakka kichadi തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയ വിഭവങ്ങളായ murigakka thoran ഉം കിച്ചടി ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.